നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന 3ഏക്കർ സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ താമസയോഗ്യമായ വീടുമുണ്ട് ഇതിൽ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗ്ഗം ഏലമാണുള്ളത് കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്തും പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണ്. 3 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് ഇവയൊക്കെ സൗകര്യമുള്ള വീടാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്ത് 1300ഓളം ചുവട് ഏലം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. കുളമാണുള്ളത്. 12 മാസം നമുക്ക് വെള്ളം ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിലവിൽ 100ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. ജാതിയെല്ലാം ബഡ് ജാതിയാണ്, കായ്ക്കുന്ന ജാതിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ചെറിയ ചെരിവുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 20 കിലോ ഉണക്ക കുരുമുളക് ലഭിച്ചതാണ്.
റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് കുളമാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. 12 മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 3 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ചോദിക്കുന്ന വില 1.10 CR ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.